നമ്മൾ പപ്പനും മമ്മനൊക്കെ കാണിച്ചിട്ട് ചെയ്യുമ്പോൾ അതിലെന്താ പറയണ്ടേ?
അവരെന്താ അവരെന്താ നോക്കാത്തെ?
അവരെന്താ ദേഷ്യത്തില്, അവരെന്താ നിങ്ങളെ മുഖത്ത് നോക്കാത്ത?
ആ, ബാഡ് കമന്റ് ഇടരുത്.
എന്താ? ആ, ഇല്ല, ഇടൂല. എന്താണ് ഇത് മോകാനല്ല ഞാനോട് വീഡിയോയിൽ വരാൻ പറഞ്ഞത്. അതായത് ബേബീസ് ഉള്ളവർക്ക് നമ്മൾ പറഞ്ഞിട്ട് കറക്റ്റ് മനസ്സിലാവും.
ഇല്ലാത്തതിനോട് പറഞ്ഞൊന്നും പറഞ്ഞ വീട്ടിൽ വന്നതിന് ശേഷം സത്യം ഞാൻ ഉറങ്ങിയിട്ടില്ല.
കാരണം
ഫുൾ ടൈം കരച്ചില്ല ഭക്ഷണം.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അതിന്റെ മൂഡിലാണ്, അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ കത്തിക്കല് വന്നുകൊണ്ടിരിക്കുന്നത്.
Yes,
Okay,
hello, welcome back to my channel.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് കണ്ടന്റ് എന്ന് പറയാനില്ല, ഉള്ളതൊരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു റിപ്ലൈ വീഡിയോ മാത്രമാണ്.
ആ, കമന്റ്സിനുള്ള റീപ്ലൈ.
യെസ്, അതായത് കമൻസിൽ കുറേ ആൾക്കാർ ഈ കത്തിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നമുക്ക് കൂടുതലായിട്ട് ഇത് ഫേസ് ചെയ്യൽ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു
എൻ്റെ 7-ാം മാസം കൂട്ടിക്കൊണ്ടുപോകണം.
ആ കൂട്ടിക്കൊണ്ടാവൽ ചടങ്ങ് അന്ന് തൊട്ടാണ് ഈ ഫാമിലി ആയിട്ടുള്ള സാധനങ്ങൾ കത്തിച്ച് കത്തിച്ച്, അതായത് കത്തിക്ക, തമ്മി തല്ലിക്ക. അതായത് നമ്മൾ തമ്മിൽ പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അതിലേക്ക് കത്തിച്ചു കൊടുക്കുക. അതായത് അന്നത്തെ ഏറ്റവും കൂടുതൽ വന്ന കമൻ്റ് ആയിരുന്നു അമ്മായിമ്മ ഉണ്ടാവേണ്ട സമയമാണ്, അമ്മായിമ്മ വേണം, അമ്മായിമ്മ എവിടെ. ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കണം, ഓലെ വിട്ട് പോകാൻ പാടില്ല, ആ ഞാനൊരു പെൺകോന്തനാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന പെൺകോന്തനാണ്.
ഭാര്യ വീട്ടിൽ എന്തിനു പോയി നിന്നു?
പലർക്കും പല കമൻ്റ് ആയിരിക്കാം, ഓക്കെ. പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുത്തിത്തിരിപ്പ് ലെവലിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്.
പിന്നെ
നമുക്കതിൽ താല്പര്യമില്ല എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അത് കമൻസിനെതിരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ടാക്കണ ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
കാരണം ഞാൻ 2-3 ദിവസമായിട്ട് ഭയങ്കര ഡെസ്പായിരുന്നു. ഈ കമന്റ്സ് കണ്ട് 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 ഫുള്ള് കല്യാണം കൂടാൻ വന്ന ഞാൻ സ്ഥിരം ഇരുന്ന് കരയാൻ തുടങ്ങി.
കാരണം എല്ലാ ദിവസവും കമൻസ് ആണ്.
ആ ഈ കമന്റ്സ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇപ്പം നമ്മളെ ചാനൽ അല്ലെങ്കിൽ വേറെ ചാനലിലൊക്കെ പോയിട്ട് കമൻസ് കൊടുക്കാം.
ജുബി കുറച്ച് ഓവറാണ്, ജുബിക്ക് ഭയങ്കര ജാടയാണ്, ജുബി ഒന്നിലേക്ക് വരുന്നില്ല, ജുബി മാറി നിൽക്കണം, ജുബി എന്താ ഭാസി ഭാര്യ വീട്ടില് അച്ചിക്ക് പോയി, അങ്ങനെ ഒരു കമന്റ് ഉണ്ട്.
ആ കോഴിക്കോട്ട് നിന്ന് കല്യാണം കഴിക്കാൻ പാടില്ല,
ആ, കോഴിക്കോട് നിന്ന് മെയിനായിട്ട് ഞാൻ അതിലൊരു കണ്ടിക്ക് സങ്കടം വന്നൊരു കമന്റ്, കോഴിക്കോട് നിന്ന് ആരും കല്യാണം കഴിക്കരുത്, കല്യാണം കഴിച്ചാൽ ഇതാണ് അവസ്ഥ, മക്കളെ അതായത് ആൺകുട്ടികളെ ഭാര്യമാരെ വീട്ടിലേക്ക് അവർ കൊണ്ടുപോകും.
കഴിച്ചാൽ ഇതായിരിക്കും അവസ്ഥ.
എനിക്ക് ഇതിനോട് യാതൊന്നും പറയാനില്ല. കാരണം ഞാൻ അത്രയും സങ്കടപ്പെട്ട ഒരു കമന്റാണ്.
അതായത് ഈ കമന്റ് ഇട്ടോട്ടെ, എന്നിട്ട് കമന്റ് ഇടുന്നതിന് പുറമെ അതിനൊരു 10-40 സപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്ലൈ, അതിന് ലൈക്ക്, അങ്ങനത്തെ ടീംസ് വേറെ.
പക്ഷെ അതെ,
എനിക്ക് തോന്നുന്നത് വീഡിയോ കാണുന്നതിനെക്കാട്ടും കമന്റ്സ് കാണാൻ താല്പര്യമുള്ളവരായിരിക്കും കൂടുതൽ, പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ്സ്. ഇന്നാളൊരു താത്തിട്ടിങ്ങനെ കേട്ടോ, ഇവര് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഒഴിവാക്കലാണ്, എന്നിട്ട് ഭയങ്കര സങ്കട താത്തയ്ക്ക് ഭയങ്കര. അപ്പൊ നെഗറ്റീവ് കമന്റ്സ് നമ്മളവിടെ നിർത്തുകയാണോ വേണ്ടത്?
കാരണം അവർക്കത് കണ്ടിട്ട് മനസ്സിൽ കുളിർമ ഉണ്ടാവാനാണ് അവരാ കമന്റ്സ്.
അതിന് എന്ത് സുഖ കിട്ടണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ പറയട്ടെ, ഇങ്ങനെ കമന്റ് ഇടുമ്പോ നിങ്ങൾക്ക് എന്താ കിട്ടണത്?
എനിക്കറിയില്ല. പക്ഷെ
നമ്മളെ അവസ്ഥ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കണേ?
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർ കുറെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കുറെ ഉണ്ട് എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ഒരുപാടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് എപ്പോഴാണോ എന്റെ ഡെലിവറിന്റെ സമയത്ത്.
കാരണം ആ കമന്റ്സ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കുറേ കമന്റ്സ്
അമ്മക്ക് വേണ്ടി ദുആ ചെയ്തവരുണ്ട്, എനിക്ക് വേണ്ടി വിളിച്ചവരുണ്ട്, എത്ര പോരെ ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ടാരോ. പ്രത്യേകിച്ച് താത്താര്. എനിക്ക് തോന്നുന്നു നമ്മളെ ഗ്രാഫ് പ്രകാരം ഒരു 85% 80%ഓളം നമ്മളത് ലേഡീസ് ആണ് വീഡിയോസ് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും മിക്ക ലേഡീസിനുള്ള ഇടയിലുള്ള പ്രശ്നമാണല്ലോ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പ് കുത്തിക്കണി. ചിലപ്പോൾ അവരെ ഫാമിലിയിൽ അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഇനിയിപ്പോ എന്റെ ചാനലിൽ അല്ലെങ്കിൽ പിന്നെ സിസ്റ്ററിന്റെ ചാനലിലൊക്കെ പോയിട്ട് ഇതേമാതിരി ഫുള്ള് പാരവെപ്പ്.
ഇന്നെ ഇഷ്ടമില്ലാത്തവർ ഞങ്ങളെ വീഡിയോ കാണണ്ട,
കാണണ്ട, നമുക്ക് നിർബന്ധമില്ല. പക്ഷെ അവിടെ എന്താ അവര് ചെയ്യുന്ന തരുമോ, ഇഷ്ടല്ല എന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം കമന്റ് ഇടാ. ഞങ്ങൾക്ക് നിങ്ങളതാണ് ഇഷ്ടം, അവർക്ക് ഇഷ്ടല്ല, അവർ ഓവറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരഭിപ്രായമായിരിക്കാം. പക്ഷെ അത് ഫാമിലിയിൽ നോക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറുണ്ടാക്കലാണ്. വെറുതെ മനഃപൂർവ്വം ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങിന്റെ സമയത്ത് പിന്നെ എന്തോ ഘട്ടക്കാലത്തിന് പോലും ദുബായിൽ ഏനു ആ സമയത്ത് ഒരു പ്രശ്നം. അന്ന് യാത്രയപ്പൊക്കെ നമ്മൾ ഓലെ എയർപോർട്ടിൽ കൊണ്ടുവിടലും ഓല് പോവലും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഇത് പറഞ്ഞിട്ട് ഈഗോ ഉണ്ടാക്കുക, അതായത് ഈ അമ്മായിമ്മ വേണ്ടേ വേണ്ടേ, അമ്മായിമ്മ ഉണ്ടാവേണ്ട ചടങ്ങല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട്.
പ്രശ്നം കഴിഞ്ഞപ്പോ ഇന്റെ ഉമ്മന്റെ അടുത്തേക്കായി. കാരണം ഡെലിവറി ടൈമിൽ ജുബിന്റെ ഉമ്മ എവിടെ?
എവിടെ? ജുബിന്റെ ഉമ്മനെ കാണാൻ.
കാരണം ഞാൻ സത്യം പറഞ്ഞു,
നമുക്കിപ്പോ ഇത് ടൈം ടേബിൾ വെച്ചിട്ടൊന്നും ലൈഫ് ജീവിച്ച് തീർക്കാൻ പറ്റൂല.
കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഡെലിവറി ടൈം എന്നല്ല, ഡെലിവറിനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ അന്ന് മുതൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യണത് വരെ എന്റെ ഈ വലത്തെ കയ്യിൽ എന്റെ ഉമ്മന്റെ കൈയുണ്ട്, ഇടത്തെ കൈമ്മൽ ബാസിക്കാക്കന്റെ കൈയുണ്ട്. ആ രണ്ടാളും ഉമ്മാന്ന് ഒരു വാക്കല്ലാണ്ട് ആ ഡെലിവറി പെയിന് വരുന്ന സമയത്ത് വരെ എന്റെ ഉമ്മ കൂടെ
ഉണ്ട്. എന്നിട്ട് അന്നും ഇതേപോലെ നെഗറ്റീവ്സ്, അതായത് ജുബി ഡെലിവറി കിടക്കുമ്പോ
ഞാൻ പറയട്ടെ, സ്വന്തം മോള് അത്രയും വേദന സഹിച്ചിട്ട് ഉമ്മ നേരിട്ട് കണ്ടോണ്ട് നിൽക്കുകയാണ് എന്റെ പെയിന്. ആ ഉമ്മ എങ്ങനെ ചിരിച്ചും കൊണ്ട് ഒരു വീഡിയോയിൽ വരാൻ
വീഡിയോയിൽ വരാൻ പറ്റും. അതായത് ഈവൻ ഇപ്പൊ എന്റെ കാര്യം എടുക്ക്, നമ്മള് ഡെലിവറിന്റെ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ അത്രയും ആൾക്കാർ ചോദിച്ചതുകൊണ്ടും പറഞ്ഞതുകൊണ്ട് മാത്രം ഡെലിവറി കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു, എങ്ങനെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ടും ഇവിടെ വെച്ചിട്ടാണ് പ്രസവം എന്നൊക്കെ പറഞ്ഞിട്ട്.
ബാസി ഇന്ന വീഡിയോയിൽ ഉടുപ്പെടുത്തല്ലേ, കാരണം ഉമ്മന്റെ മാനസികാവസ്ഥ അത്രയും
ഈ പറഞ്ഞ കമന്റ്സ് ഉമ്മയും കാണുന്നുണ്ട്. ഇപ്പൊ ഇതേമാതിരി തന്നെയാണ് ജുബിയുടെ അനിയത്തിയുടെ കാര്യം നോക്കി കഴിഞ്ഞാലും അതും പറഞ്ഞു എപ്പോഴും. ഞങ്ങള് കുറച്ച് കാലം, അതായത് ജുബി പ്രസവിച്ച് കിടക്കുമ്പോ ഫർസ് പ്രഗ്നന്റ് ആണ്. അപ്പൊ പ്രഗ്നന്റ് ആയി കിടക്കുമ്പോ ഓള് വന്നില്ല, ഓൾ ആ പള്ളിയും തൂക്കി പിടിച്ചിട്ട് എങ്ങനെയാണ് ബായി ഇങ്ങോട്ട് വരിക? അതൊന്ന് ചിന്തിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടാണോ അതോ വീഡിയോ കാണാഞ്ഞിട്ടാണോ നിനക്കറിയില്ല. ഈ കമന്റ്സ് നെഗറ്റീവ്സ് ഇടുന്ന പകുതിയിലേറെ ആൾക്കാരും നമ്മളെ വീഡിയോസ് മര്യാദക്കിരുന്ന് കാണുന്നവരല്ല. അപ്പൊക്കെ വന്നിട്ട് അപ്പൊ വന്ന് കാണ്ട് കുറ്റം കണ്ടെത്തിക്കാണ്ട് പറയാം. കുറ്റം പറഞ്ഞോളൂ, കമന്റ് പറഞ്ഞോളൂ, പ്രശ്നമില്ല.
മറ്റുള്ളവർക്ക് ഹേർട്ട് ആവും.
ഹേർട്ട് ആവാതെ ശ്രമിക്കാം.
ബേബിനെ അതായത് ഓളെ കാര്യം അവളെ മൂഡനുസരിച്ചിട്ടാണ് എന്റെ മൈൻഡും പോണത്. വെറുതെ ഒരു കമന്റ്സ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല.
ഒന്നും കിട്ടാനില്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കുക.
നിങ്ങൾ ആ
ഒരു പ്രശ്നം ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ഇപ്പൊ ഞാൻ വേറെ ബിസിനസ് തുടങ്ങാൻ പാടില്ല പോലും, എന്താ പറയാ, ഞാൻ അങ്ങനെ വേറെ താമസിക്കാൻ പാടില്ല പോലും, അതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്.
ഞാനിപ്പോ നല്ലൊരു
ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര പേർക്ക് അറിയാന്നറിയില്ല, എൻ്റെ ഉപ്പ താമസിക്കുന്നത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്. അതായത് മലപ്പുറത്ത് എൻ്റെ ഉപ്പാൻ്റെ വീടല്ലാതെ ശരിക്കും അവർ കാസർഗോഡാണ് പപ്പൻ്റെ വീട്. പക്ഷെ പപ്പ താമസിക്കുന്നത് എവിടെയാണ്? മറ്റത്തൂരാണ്, അതായത് ഉമ്മാൻ്റെ വീട്ടിലാണ്.
അതൊരു ബിസിനസ്, നമ്മളെ ബിസിനസ് ആണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ബിസിനസ് ഇവിടെ ആയതുകൊണ്ടും പിന്നെ എല്ലാവരും ഇവിടെ സെറ്റിൽ ആയതുകൊണ്ടും ഇവിടെ വന്ന് നിൽക്കണു, അത്രേ ഉള്ളൂ.
ആ
സോ അതേപോലെ തന്നെയല്ലേ ഞാൻ ചെയ്യുമ്പോഴും. ഞാൻ അവിടെ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി അതും കാലകാലം നിൽക്കണമൊന്നുമില്ല, അതിൻ്റെ പാർട്ടായിട്ട് അവിടെ പോയി നിന്നതിന് എന്തിനാണ് ഇത്ര പ്രശ്നം കൊള്ളേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ മാത്രമല്ല, ഞാൻ 90 വരെ ഞാൻ എൻ്റെ കൂടെ നിന്നില്ലേ, അതായത് 90 ദിവസം കുട്ടിക്ക് കംപ്ലീറ്റ് ആവണ വരെ അവിടെ നിന്നില്ല. അന്നും ഇതേപോലെ തന്നെ, അന്നും ഫുള്ള് കത്തിക്കല്.
ഭാര്യനെ വീട്ടില് ഭാര്യനെ വിറ്റ് ജീവിക്കുന്നവൻ. ആ
അത് വിട്, അതെനിക്ക് പ്രശ്നമില്ല.
സത്യം പറയാ.
അതിപ്പോ ഞാൻ പറയട്ടെ, ഞാൻ പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അങ്ങനെ എല്ലാ പ്ലാറ്റ്ഫോമിലും കപ്പിൾ ബ്ലോഗേഴ്സ് ഉള്ളത് തന്നെയാണ്. ഓക്കെ, അതിനെനിക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം പറഞ്ഞതിലൊരു പോയിന്റ് ഇല്ല, അതാണ് സത്യം. അതായത് പിന്നെ നമ്മൾ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു കടിയാണ് ആ പറയണത്, മനസ്സിലായോ? അത് ഇതിലേക്ക് ഉൾപ്പെടുത്തണ്ട, അത് വിട്, അത് പ്രശ്നമില്ല. അതുപോലെ പറഞ്ഞവർ പറഞ്ഞോട്ടെ. ഞാൻ പറയണത് ഈ കുടുംബങ്ങൾ തമ്മിൽ തെറ്റിക്കുന്നതിലുള്ള ആ ഒരു പ്രശ്നമാണ്. അത് ഭയങ്കരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ പേരെടുത്തിട്ട് ഓരോരുത്തരെ കമന്റ്സ് ഞാൻ വായിച്ചു തരാം. ഒരുപാട് കമന്റ്സ്, അതായത് എന്തെങ്കിലും ഒരു ഇതിൽ നമ്മളില്ല എന്നുണ്ടെങ്കിൽ ആ ഓലയിൽ വന്നില്ല, ആ അപ്പോൾ ഓല് തെറ്റില്ലേ,
ആ ഓൽക്ക് ജാട. പിന്നെ ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഷോപ്പിങ് നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടാണ് പോണത്. കാരണം ബാസിക്കാക്ക ഇന്റതും ശിവന്റതും നമ്മൾ രണ്ടായിട്ട് തിരിച്ചതാണ്. അവര് വേറെ, നമ്മൾ വേറെ. കാരണം എല്ലാം കൂടി ഒപ്പമായിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂല, ഒരാളെ പർച്ചേസിങ്ങും നടക്കൂല.
നടക്കൂല. അങ്ങനെ നമ്മൾ വേറെ തിരിച്ച്, അതായത് നമ്മൾ ഡ്രസ്സിന്റെ വീഡിയോസ് വേറെ തിരിച്ച് ചെയ്യാൻ തന്നെ കാരണം എന്താ, എല്ലാം കൂടി ഒരു ചാനലിൽ കുത്തി കൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ വെറും വ്ളോഗ് മാത്രം എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ വ്ളോഗ് മാത്രമായിട്ടാണ് പോയത്, മനസ്സിലായോ? അല്ലാതെ ഡ്രസ്സിന്റെ നമ്മൾ പിന്നെ വേറെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് മന ഓല് ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല, എനിക്കും തന്നെ എന്നാൽ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാം, എനിക്കിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. മറ്റേത് ആ ഡ്രസ്സിന്റെ വീഡിയോസ് എടുക്കുമ്പോൾ അവിടെ എൻ്റെ ടൈമാണ് വേസ്റ്റ് ആവണത്. സോ അതായിരുന്നു. സോ ഈ കമൻസിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കമൻ്റ് ഇടുന്നവർ ദയവ് ചെയ്ത് കത്തിക്കാതിരിക്കുക. ഇല്ല നിങ്ങൾ പറയണ്ട, നല്ല രീതിയിൽ കത്തിക്കലുണ്ട്. അതിപ്പോൾ ഞങ്ങളെ ഫാമിലീനെ ഞങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ കത്തിക്കലാണ്. അതായത് നമ്മളെ മനസ്സിലില്ലാത്തൊരു വികാരം കമൻ്റ് ഇട്ടിട്ട് ഉണ്ടാക്കുക, അതിന് റിപ്ലൈ കൊടുത്തിട്ട് കമന്റ് ഉണ്ടാക്കാൻ വേറെ. പക്ഷെ വേറെ ഒന്നും കേട്ടോ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്.
ഒരുപാടുണ്ട്. ഞാൻ ഇന്നലെ മെഞ്ഞാന്ന് നമ്മൾ കോട്ടക്കുന്ന് പോയപ്പം സത്യം പറയുക എന്റെ കണ്ണിൽ തന്നെ വെള്ളം വന്നുപോയി. ആ ഇത്താത്ത എന്നോട് കാണിക്കണ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, പെട്ടെന്ന് എന്നെ കണ്ടപ്പോ ആ ഒരു ഷോക്കായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ ആ യൂണിവേഴ്സിറ്റിയിലുള്ള താത്ത.
ആ കെട്ടി പിടിച്ചിട്ട് ജുബി എന്ന് പറഞ്ഞിട്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അത്രയും കെട്ടിപ്പിടിച്ചിട്ട് എന്നെ വിടണല്ല താത്ത.
അങ്ങനത്തെ ഉമ്മമാരൊക്കെ സ്നേഹം എന്ന് പറയണെങ്കിൽ എനിക്കറിയാം, ഇന്നെ ഇഷ്ടപ്പെടുന്ന പോലെ കണ്ടാ മതി ഞങ്ങളെ വീഡിയോ.
അല്ല, നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ വ്ളോഗ് നിങ്ങൾ കാണണം കാണണം, നമ്മൾ ഒരു വീഡിയോയിലും പറയലില്ല.
നിർബന്ധിക്കണേ ഇല്ല. ഇല്ല.
എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്യണം തന്നെ പറയുന്ന വീഡിയോസ് ഉണ്ടാവില്ല.
എനിക്ക് പിന്നെ ജുബി ഓവറാണ്, വീഡിയോയിൽ ഓവറാണെന്നുള്ളൊരു കമന്റ് ഉണ്ട്. എനിക്ക് വീഡിയോയിൽ വന്നിട്ട്
ഞങ്ങൾ വീഡിയോസിൽ ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഞാൻ പറയട്ടെ, എനിക്ക് വീഡിയോയിൽ വന്നിട്ട് എനിക്ക് നാലാൾക്കാരുടെ മുമ്പിൽ ആക്ട് ചെയ്യാൻ അറിയില്ല.
അതിൽ ഞങ്ങൾ ആക്ട് ചെയ്തിട്ടൊന്നും നിൽക്കുന്നില്ല.
എന്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ തന്നെ.
കാരണം ഞങ്ങൾ വീഡിയോ തുടങ്ങിയ കാലം തൊട്ടേ ഇങ്ങനെയാണ്, ഇപ്പോഴായിട്ട് ഇങ്ങനെ ആയതല്ല.
ഓ ഇല്ല ഇല്ല.
തുടങ്ങിയ കാലം തൊട്ടേ നമ്മൾ ഇങ്ങനെ തന്നെയാണ് പോണത്, അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെ പോകാനാണ് താല്പര്യം.
അതെ, മറ്റുള്ളവരെ മുമ്പിൽ എനിക്ക് ആക്ട് ചെയ്യാൻ അറിയില്ല.
ഞങ്ങളൊരു എനിക്കൊന്നും നമ്മൾ പ്രാങ്കുകൾ അങ്ങനെ ചെയ്യലില്ല, അല്ലെങ്കിൽ എന്താ പറയുക പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വളരെ കുറവാണ്, ചെയ്യലില്ല.
ഇല്ല,
അതായത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ചെയ്യണ്ടോ ഓക്കെ
നമ്മൾ നോർമൽ വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ.
ചെയ്യലുള്ളൂ.
പിന്നെ
അതിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വർത്താനങ്ങൾ അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോസ് ചെയ്യലുള്ളൂ.
അത് അപ്പപ്പോ നമ്മളെ മനസ്സിൽ വരുന്നത്, അത് എൻ്റെ ഉമ്മ ആണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. എൻ്റെ ഉമ്മക്ക് അങ്ങനെ വീഡിയോന്റെ മുമ്പിൽ ചിരിച്ചും കാഞ്ഞ് മനസ്സിലൊന്നും കൊണ്ടു നടക്കുന്ന സ്വഭാവമില്ല. ഉമ്മക്ക് തോന്നിയത് ഉമ്മ ഇന്നാണ്.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അവിടെ എൻ്റെ അമ്മ എന്ന് പറയുമ്പോ ഇനി എന്താ വരാ, ആ അപ്പൊ ബാസിന്റെ അമ്മ എങ്ങനെയാണ്, അതാണ് കമന്റ്സിൽ വരാ. അതിനാണ് കാത്തിക്കണത്, വ്യൂവേഴ്സ് അതിനാണ് കാത്തിക്കണത്.
രണ്ടുമ്മമാരും ഓക്കെ, തീർന്നല്ലോ പ്രശ്നം.
രണ്ട് ഉമ്മമാരും അങ്ങനെയാണ്, അങ്ങനെ പറയും.
ആർക്കും അവർക്ക് രണ്ടാൾക്കും ആക്ട് ചെയ്യാൻ അറിയില്ല. രണ്ടാൾക്കാരുടെ സ്വഭാവം ഓരോ വീഡിയോയിൽ കാണിക്കാറുണ്ട്. ഇനിയിപ്പോ ഇത് ജുബി അങ്ങനെ പറഞ്ഞു, ഇത് പറഞ്ഞു, ദയവ് ചെയ്തിട്ട് ഇന്നെ വെറുതെ വിടുക. കാരണം ഞാൻ കുട്ടീനെയും കൊണ്ടിട്ട് മര്യാദയ്ക്ക് ജീവിച്ചു പോവാണ്. ഞാൻ നല്ല ബാസികാക്കി, നമുക്ക് നമ്മളതായ ലൈഫുണ്ട്.
അതായത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ജീവ വന്നതിന് ശേഷം. കാരണം അറിയാലോ, ഒരു ബേബി വരുമ്പോ തന്നെ നമ്മളെ കപ്പിൾസിന്റെ ലൈഫിൽ നല്ലൊരു ടേണിംഗ് പോയിന്റ് ആണ്.
ആ
അതിനിപ്പോ ഞാൻ വേറൊരു ബിസിനസിന്റെ കാര്യം തന്നെ ചിന്തിച്ചു തുടങ്ങിയത് ജീവ ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ്. എനിക്കെന്താ ഓളെ ഫ്യൂച്ചറിലേക്കുള്ളത് ഉണ്ടാക്കണം, ഒക്കെ കാണണം, ആ ഒക്കെ ചെയ്യണം.
യെസ്, നമുക്ക് ഉണ്ടാക്കേണ്ട എല്ലോ. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ നമുക്ക് തിന്നാൻ തരുമോ? അവരെന്റെ കൂട്ടരെ നോക്കുവോ? ഇന്ന നോക്കുവോ? നോക്കൂല. ആരും കമന്റ് ഇട്ട് പോവാന്നല്ലാണ്ട് ആരും നമ്മളെ ലൈഫിൽ വന്നിട്ട് ഇന്ന ജുബിയ ഒരു 500, ഇന്ന ജുബി 1000, അങ്ങനല്ല.
അയ്യേ ഇതെന്താ പിച്ചക്ക് വേണം.
നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല.
അല്ല, പൈസന്റെ മാത്രല്ല, അല്ല മെന്റലി പോലും നമ്മളെ സപ്പോർട്ടാക്കാൻ ആളുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല.
ഈ പറയുന്ന ഒരാളും ഉണ്ടാവില്ല. സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അതായത് ഉയർച്ച ഉള്ളിടത്തെ ചവിട്ടി തേക്കാൻ ആൾക്കാരുണ്ടാവുള്ളൂ. സത്യം.
അതിപ്പോഴെ സത്യത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു നമുക്ക് സബ്ബൊക്കെ കൂടി ഒരു 4-5 ലക്ഷം ആയതിനു ശേഷമാണ് ഇത്ര കുത്തിക്കയപ്പ്,
നമ്മളൊന്ന് സെറ്റപ്പ് ആയപ്പോഴാണ് ഇത്ര നെഗറ്റീവ് കമന്റ്സ് വരാൻ തുടങ്ങി.
ഇത്രക്ക് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഞങ്ങൾ നെഗറ്റീവ്സ് നിങ്ങൾ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓരോ നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾക്ക് അപ്പൊക്കപ്പൊക്കെ ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നതാണ്.
ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാറില്ല.
പക്ഷെ ചില കമന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചിന്റെ ഉള്ളിൽ തട്ടുന്ന കമന്റ്സ് ആണ്.
ഈ 2 ദിവസം ഞാൻ ബാസിക്കാക്കന്റെ വീട്ടിൽ വന്നതിന് ശേഷം സത്യം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഫുൾ ടൈം കരച്ചില്ല. ബാസിക്കാക്കനോട് ചോദിച്ചാൽ അറിയാം. മെഞ്ഞാത്ത വീഡിയോയിൽ എനിക്ക് ഭയങ്കര ഹേർട്ടായ ഒരു കമന്റ് കണ്ടിട്ടാണ് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ബാസിക്കാക്ക കമന്റ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്,
അല്ല, ഇപ്പൊ ലാസ്റ്റ് വീഡിയോയിൽ എടുക്കുക, ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പപ്പനും മമ്മനൊക്കെ കാണിച്ചിട്ട് ചെയ്യുമ്പോൾ അതിലെന്താ പറയണ്ടേ, അവരെന്താ ദേഷ്യത്തില്, അവരെന്താ നിങ്ങളെ മുഖത്ത് നോക്കാത്ത, എന്താണ് പറയാ, അതായത് ഇല്ലേ, ഇതിന് മുമ്പത്തെ വീഡിയോസിൽ നോക്ക്, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, നാച്ചുറലിയാണ് ബിഹേവ് ചെയ്യുന്നത്.
അവരെന്താ നോക്കാത്തെ? ആ ജുബി മുകളിൽ നിന്ന് ഇറങ്ങുന്നില്ല. കാരണം കുട്ടീനെ ആരുടെയും കൊടുത്താൽ എനിക്ക് എന്റെ പണി മുകളിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല. തിരുമ്പലൊക്കെ മുകളിൽ നിന്ന് അവിടെ വാഷിംഗ് മെഷീനും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ തിരുമ്പി കഴിയും. റൂം ക്ലീൻ ആക്കൽ, അതാക്കൽ, അതായത് മോളെ എങ്ങനെങ്കിലും ആരുടെങ്കിലും കൊടുത്താൽ ആ ചാൻസിലാണ് ഞാൻ എല്ലാ പണിയും ചെയ്യണത്.
സത്യമാണ്. കാരണം ശിവക്ക് എപ്പോഴും ജുബിന്റെ ഇക്കുന്ന ജുബിനെ കണ്ടില്ലെങ്കിൽ കാര്യം, അതായത് ഇപ്പൊ ഞാനെടുത്ത് നടക്കുകയാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ശിവക്ക് ജുബിനെ കാണേണ്ടി വരും.
പിന്നെ അതിന്റെ ഞാൻ തന്നെ വേണം.
അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ.
അപ്പൊ ഓരോ
അത് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് ഈ ബേബീസ് ഉള്ളവർക്ക് നമ്മൾ പറഞ്ഞിട്ട് കറക്റ്റ് മനസ്സിലാവും.
ഇല്ലാത്തവരോട് പറഞ്ഞിട്ടൊന്നും പറയാനില്ല.
ഇല്ലാത്തവരോട് നെഗറ്റീവ് ഇടരുതെന്ന് മാത്രം.
സത്യം ഇന്ന വെറുതെ വിടാം.
നെഗറ്റീവ് ഇടല്ല, കമന്റ് ഇടണ്ട, പ്രശ്നമില്ല. നിങ്ങൾ കാണും വേണ്ട, നമുക്ക് അതിലും പ്രശ്നമില്ല.
എനിക്ക് ലാസ്റ്റ് ഒന്ന് പറയാനുള്ളത്, ഇന്ന ഇഷ്ടമില്ലാത്തോല് കമന്റ് ഇടും വേണ്ട, ഞങ്ങളെ വീഡിയോ കാണും വേണ്ട.
വേണ്ട, നമുക്കതിൽ പരാതിയില്ല.
മറ്റുള്ളവരുടെ ചാനലിൽ പോയിട്ട് ജുബി അതാണ് ഇതാണെന്ന് പറയുമ്പോൾ അത് ഞാൻ കാണുമ്പോൾ എനിക്കുള്ള ഫീല് അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് സ്വയം നിങ്ങളെ പേരിൽ ആരെങ്കിലും കുറ്റം പറയുമ്പോഴേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ആ ഭയങ്കര സങ്കടം.
എനിക്ക് ഞാൻ ദേഷ്യത്തിൽ പറയല്ല, എനിക്ക് സങ്കടം അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ സങ്കടപ്പെട്ടാൽ എന്റെ കുട്ടിക്ക് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കരയേ. ഇപ്പൊ ഞാനിങ്ങനെ പറയുന്നുണ്ട്, വീഡിയോയിൽ ഒരിക്കലും കരയാണ്ട വീഡിയോ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ കരയിപ്പിക്കരുത് ആരും. ഇനി എന്റെ പേരിൽ ഒരു എന്താ പറയാ
ബാഡ് കമന്റ് ആ പാട ആ ഇല്ല, ഇടൂല.
ബാഡ് കമന്റ് ഇടരുത്.
എന്താണ് ഇത് മോകാനല്ല ഞാനോട് വീഡിയോയിൽ വരാൻ പറഞ്ഞത്. അതായത് നമ്മൾ കൂളായിട്ട് പറയാണ്, ദയവ് ചെയ്ത് പ്രത്യേകിച്ച് കത്തിക്കരുത്. എനിക്ക് അത്ര പറയാം, കമന്റ്സ് ഇടരുത് എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ കത്തിക്കാൻ നിൽക്കരുത്. ഓക്കെ,
ഞാനും ഓലായിട്ട് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല. ഇനി വേണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വേണമെങ്കിൽ വീഡിയോയിൽ വരണമെങ്കിൽ അങ്ങനെ വരാം, അതൊന്നും പ്രശ്നമില്ല. ഞങ്ങൾക്ക് അതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്, അറിയാലോ, കല്യാണ തിരക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഓടിയെടുക്കണ സമയമാണ്, ആർക്കും അതിന് നേരമില്ല, അതാണ് സത്യം. ഓക്കെ, സോ ആരും വീഡിയോന്റെ താഴെ വന്നിട്ട് കത്തിക്കരുത്, കമന്റ് ഇട്ടോ കത്തിക്കരുത്.
യെസ്, ഫീൽ ചെയ്യുന്നുണ്ട് നല്ല.
ഓക്കെ, ആ അത് ഹേർട്ട് ഫീലിംഗ് ചെയ്യണ രീതിയിൽ കത്തിക്കാൻ പാടില്ല, എനിക്ക് അത്ര പറയുള്ളൂ. എന്നെ കുറിച്ച് പെൺകോന്തന്നോ മണങ്ങൂസെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കതിലും ഞാൻ
പക്ഷെ അതും എനിക്ക് കൊള്ളുന്നുണ്ട്, നല്ല പോലെ കൊള്ളുന്നുണ്ട്.
അത് പക്ഷേ എനിക്ക് കൊള്ളലില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഹേർട്ട് ഫീലിങ്സ് ഒന്നും ഇല്ലാത്ത ആളാണ്, എനിക്ക് അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതൊക്കെ ഓല് പറഞ്ഞോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ കത്തിക്കരുത്. ഓക്കെ, ഉണ്ടായി ആ
അപ്പൊ നിർത്തി നിർത്തി നിർത്തിക്കാം. ഇനി ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ഇനി നമ്മള് ഇൻഷാല്ല നമ്മളെ കല്യാണമാണ് വരുന്നത്. അപ്പൊ അത് അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്, അതിന്റെ മൂഡിലാണ്, അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ കത്തിക്കൽ വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പോൾ കല്യാണങ്ങൾ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ബൈ, അടുത്ത വ്ളോഗിൽ കാണാം.